തൈക്കൂടത്തുള്ള എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ താമസിക്കുന്ന ആശ്രമത്തിലേക്ക് പോകാൻ പല വഴികളുണ്ട്. MG road വഴി പോകാം, മേനക വഴി പോകാം, കലൂർ കത്രിക്കട വഴി പോകാം. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്ന വഴി കലൂർ കത്രിക്കട വഴിയാണ്. അതിന് കാരണം ഒന്നേ ഉള്ളൂ, അതിൽ ട്രാഫിക് സിഗ്നൽസ് ഇല്ല. MG റോഡിലാണെങ്കിൽ 5 ട്രാഫിക് സിഗ്നൽസ് ഉണ്ട്. അപ്പോൾ ഈ ട്രാഫിക് സിഗ്നലിൽ പോലും വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല എന്നുള്ള കാരണം. നമുക്ക് പലർക്കും അങ്ങനെ തന്നെയാണ്, വെയിറ്റ് ചെയ്യാൻ നമുക്ക് ക്ഷമയൊന്നുമില്ല. ഒരു സ്റ്റഡീസ് പറയുന്നത് ഒരാളുടെ ലൈഫിൽ ആവറേജ് 6 മാസമാണ് ഈ ട്രാഫിക് സിഗ്നലിൽ വെയിറ്റ് ചെയ്ത് കളയുന്നത്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ക്യൂവിൽ നിന്ന് നമ്മൾ കളയുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് 5 വർഷമാണ്. 5 വർഷം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ക്യൂവിൽ മാത്രം വെയിറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇറിറ്റേഷനാണ് നമുക്ക്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നു ഒരു ലൈഫ് ടൈം മുഴുവൻ വെയിറ്റ് ചെയ്ത ഒരാളെയാണ്, ശിമയോനെ. ഈശോനെ കണ്ടുമുട്ടുമ്പോൾ ശിമയോൻ്റെ പ്രായം പാരമ്പര്യം പറയുന്നത് 113. 113 വർഷം ഈശോയ്ക്ക് വേണ്ടി കാത്തിരുന്നൊരു മനുഷ്യൻ. അത്ഭുതമല്ലേ അത്? അത് വെറുതെ കാത്തിരിപ്പായിരുന്നില്ല, വളരെ ആകാംക്ഷയോടെ ശ്രദ്ധയോടെ കാത്തിരുന്നു എന്നുള്ളതാണ്. ആ സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. കാഴ്ച ഇങ്ങനെയാണ്: മാതാവും ഔസേപ്പിതാവും കൂടി ഈശോനെ സമർപ്പിക്കാൻ ദേവാലയത്തിൽ വരുമ്പോൾ ശിമയോൻ, കാഴ്ചയില്ലാത്ത വൃദ്ധനായ ശിമയോൻ ഇരിപ്പുണ്ട്. ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ശിമയോൻ തിരിച്ചറിഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള പുരോഹിതൻ പറയുന്നു, ഈ കേസ് ഞാൻ അറ്റൻഡ് ചെയ്തോളാം. എന്നിട്ടാണ് മറിയത്തോട് ഔസേപ്പിതാവിനോട് സംസാരിക്കുന്നത്. എത്രയോ കരച്ചിൽ, കുട്ടികളുടെ കരച്ചിലുണ്ടാവുന്ന സ്ഥലമാണ് ദേവാലയം. പക്ഷേ അവിടെ ഈശോയുടെ കരച്ചിൽ തിരിച്ചറിയാൻ അത്ര കരുതലും കേൾവിയും ശ്രദ്ധയും ശിമയോനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുമ്മാ ഒരു കാത്തിരിപ്പല്ല, ശ്രദ്ധയോടുള്ളൊരു കാത്തിരിപ്പാണ്. ജീവിതത്തിൽ നെക്സ്റ്റ് ടൈം നമുക്ക് കാത്തിരിക്കേണ്ടി വരുമ്പോൾ, നമ്മൾ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുമ്പോൾ ശിമയോനൊന്ന് ഓർത്താൽ മതി.